എനിക്കെൻ്റെ പിള്ളേരുണ്ട് എന്ന് mohanlal പലപ്പോഴും അഭിമാനത്തോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ മലയാളത്തിൽ പിള്ളേരും പിള്ളേരുടെ പിള്ളേരുമായി ഏറ്റവും അധികം ഫാൻസുള്ള താരവും കൂടിയാണ് mohanlal. എന്നാൽ അദ്ദേഹത്തിൻ്റെ പിള്ളേർ പലപ്പോഴും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിന് തുണയാകാറില്ല എന്നാണ് അനുഭവങ്ങൾ കാണിക്കുന്നത്. അദ്ദേഹം മികച്ച അഭിനയം കാഴ്ചവെച്ച അദ്ദേഹത്തിൻ്റെ മികച്ച ചിത്രങ്ങളിലൊന്നായ മലൈക്കോട്ടൈ വാലിബൻ പുറത്തിറങ്ങിയപ്പോൾ ആ സിനിമയ്ക്ക് പ്രതീക്ഷിച്ച അർഹമായ വിജയം ലഭിക്കാതെ പോയതിന് പിന്നിൽ അദ്ദേഹം വിശ്വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിള്ളേരും ഒരു വലിയൊരു ഘടകമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മുതൽ മുടക്കുള്ള empuran അദ്ദേഹത്തിന് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഏറ്റവും അത്യാവശ്യമായ ഒരു സമയത്ത് ആ സിനിമയുടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അദ്ദേഹം പഴികേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നും തനിക്ക് തുണയാകുമെന്ന് വിശ്വസിച്ച അദ്ദേഹത്തിൻ്റെ പിള്ളേർ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ അഴിഞ്ഞാടുകയാണ്. ആരാധകരാകെ വെട്ടുകിളിക്കൂട്ടമായി മാറിക്കൊണ്ട് അദ്ദേഹത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയട്ടെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. താരാരാധനയുടെ കാര്യത്തിൽ മറ്റു ഭാഷാ സിനിമകളിൽ നിന്നും എന്നും വ്യത്യസ്തമാണ് മലയാള സിനിമയും. താരാരാധന എന്നത് ഇവിടെ പലപ്പോഴും മലയാളികൾ തങ്ങളുടെ താരത്തിന് കൊടുക്കുന്ന ഒരു ബ്ലാങ്ക് ചെക്കല്ല. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്നത് അവരുടെ പ്രയോറിറ്റിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നല്ല. സിനിമയേക്കാൾ മുൻഗണന കൊടുക്കുന്ന മറ്റ് പലതും അവരുടെ ജീവിതത്തിലുണ്ട്. സിനിമയേക്കാൾ അവർക്ക് മുന്നിലാണ് അവർ വിശ്വസിക്കുന്ന പാർട്ടിയും അവർ വിശ്വസിക്കുന്ന മതവും. ഇത് രണ്ടും കഴിഞ്ഞുള്ള പ്രയോറിറ്റി മാത്രമേ സിനിമയ്ക്കും അതിലെ താരങ്ങൾക്കുമുള്ളൂ. എന്നാൽ ഇങ്ങനെ യാതൊരു പ്രയോറിറ്റിയുമില്ലാതെ ആരാധകരുടെ അന്ധമായ ആരാധന ലഭിച്ച ചില താരങ്ങൾ മലയാള സിനിമയിലുണ്ടായിരുന്നു. സത്യനും prem naseer ഉം ജയനുമെല്ലാം ഇങ്ങനെ മലയാളിയുടെ പൂർണ്ണ ആരാധന നേടിയ താരങ്ങളാണ്. mohanlal mammootty യുഗം വരുന്നതോടുകൂടി നമ്മുടെ സാമൂഹിക കാലാവസ്ഥയിലെല്ലാം മാറ്റങ്ങൾ വന്നത് സിനിമയെയും ബാധിച്ചിട്ടുണ്ട്. ഇവരുടെ തുടക്കകാലങ്ങളിൽ മലയാളിയുടെ മുൻവിധികളില്ലാത്ത ആരാധന രണ്ടുപേരും പങ്കുവെച്ചെങ്കിലും പിന്നീട് ആ ആരാധനയ്ക്ക് ചില രാഷ്ട്രീയ മതമാനങ്ങളെല്ലാം വന്നു ചേരാൻ തുടങ്ങി. കൈരളി ചാനലിൻ്റെ ഭാഗമായതോടുകൂടി mammootty ഇടതുപക്ഷത്തിൻ്റെ സ്വീകാര്യനായി മാറി. പ്രത്യക്ഷമായി യാതൊരു ആഭിമുഖ്യവും കാണിച്ചില്ലെങ്കിലും കോൺഗ്രസുകാർ mohanlal ഇനെ തങ്ങളുടെ ഭാഗമായി സ്വയം കണ്ടുകൊണ്ട് ചില അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. സംസ്കാര സാഹിതി അവാർഡെല്ലാം കോൺഗ്രസുകാർ അദ്ദേഹത്തിന് നൽകിയ അവാർഡുകളാണ്. 2000-ത്തോടെയാണ് ഇതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കാൻ തുടങ്ങുന്നത്. ബാബറി മസ്ജിദ് തകർച്ചയും ഗുജറാത്ത് കലാപവുമെല്ലാം ഒരു വർഗീയ ധ്രുവീകരണത്തിന് കാരണമായ സംഭവങ്ങളായിരുന്നു. എന്നാൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യക്ഷമായ രീതിയിൽ അങ്ങനെ വർഗീയ ധ്രുവീകരണങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും ഇത് വർഗീയതയുടെ വിഷവിത്തുകൾ നമ്മുടെ സ്വകാര്യ ഇടങ്ങളിലും നമ്മുടെ മനസ്സിലേക്കുമെല്ലാം പിന്നീട് കൊയ്യാൻ പാകത്തിൽ വിതച്ചുകൊണ്ടാണ് ആ സംഭവങ്ങളെല്ലാം കടന്നുപോയത്. അങ്ങനെ ഏത് സമയത്തും പുറത്തു വരാൻ പാകത്തിലുള്ള ഒരു സ്ലീപ്പിംഗ് പോളറൈസേഷൻ നമ്മുടെ സമൂഹത്തിൽ അടിത്തട്ടിൽ കിടക്കുന്ന കാലഘട്ടത്തിലാണ് BJP നേതൃത്വത്തിലുള്ള NDA government കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്നത്. ഇത് നമ്മുടെ മതനിരപേക്ഷ സമൂഹത്തിൽ വർഗീയമായി ചിന്തിക്കുന്ന മതവിശ്വാസികളുടെ എണ്ണം പെരുകുന്നതിന് കാരണമായി. ഇന്ത്യയിലെന്നല്ല, ലോകത്തെവിടെയും നടക്കുന്ന പ്രശ്നങ്ങളെ മുഴുവൻ വർഗീയ കോണുകളിലൂടെ നോക്കിക്കാണാനും പ്ലാറ്റ്ഫോമുകൾ തുറന്നു കിട്ടിയപ്പോൾ സിനിമയിലും താരാരാധനയിലും ചില ധ്രുവീകരണങ്ങളുണ്ടായി. മലയാള സിനിമയുടെ രണ്ട് ഐക്കണുകളായി മാറിയ mohanlal ഉം mammootty യും അവർ ജനിച്ച മതത്തിൻ്റെ പേരിൽ അവരെ ആരാധിക്കുവാനും സപ്പോർട്ട് ചെയ്യാനുമുള്ള മതവാദികളുടെ ധ്രുവീകരണം പതുക്കെ ഇതിനിടയിൽ നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിൻ്റെ ഭൂരിപക്ഷ മതേതര മനസ്സ് അപ്പോഴും ഇതിലൊന്നും ഭാഗവാക്കാവാതെ ഇവരുടെയൊക്കെ നല്ല സിനിമകളെ കണ്ടും പ്രോത്സാഹിപ്പിച്ചും ഇവിടെ തുടർന്നുകൊണ്ടേയിരുന്നത് ഇത്തരം മതവാദികൾക്ക് പൊതുസമൂഹത്തിലേക്കുള്ള ഡയറക്റ്റ് എൻട്രി നിഷേധിക്കുന്നതിന് കാരണമായി. അതുകൊണ്ട് തന്നെ ഇവരുടെ സിനിമകളും ഇവർ സ്വീകരിക്കുന്ന കഥാപാത്രങ്ങളും മതവിചാരണയിൽ ഉൾപ്പെടാതെ സത്യനും ജയനും prem naseer ഉമെല്ലാം തങ്ങളുടെ സിനിമയിലൂടെ മലയാളി മനസ്സിലേക്ക് ആഴത്തിലിറക്കിയ മതേതര മനസ്സിനെ mohanlal ഉം mammootty യും ഇന്നും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അപ്പോഴും ഇവരുടെ ആരാധകരെന്ന് പറയുന്ന മതവാദിക്കൂട്ടം അത് എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും സോഷ്യൽ മീഡിയ പോലെയുള്ള മാധ്യമങ്ങളിൽ വളരെ സജീവമാണ്. ഇവരുടെ പരസ്പരമുള്ള ചെളിവാരിയെറിയലും അധിക്ഷേപങ്ങളും ആരാധനയുമെല്ലാം വർഗീയ അധിക്ഷേപങ്ങളായി പലപ്പോഴും മാറാറുമുണ്ട്. ഇങ്ങനെ രണ്ട് ചേരികളായി പരസ്പരം പോരടിക്കുന്ന ഈ താരാരാധന മതവാദക്കൂട്ടത്തെ ശ്രദ്ധിക്കാതെ mohanlal ഉം mammootty യും പരസ്പര സൗഹൃദവും ബഹുമാനവും പരസ്യമായി തന്നെ ശക്തമായി അവർ പിന്തുടർന്നു കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ തങ്ങളുടെ പിന്നിൽ നടക്കുന്ന ഇങ്ങനെയൊരു ധ്രുവീകരണത്തെപ്പറ്റി തീർച്ചയായും അവർ ബോധവാന്മാരായിരിക്കണം. അപകടകരമായ ഇത്തരം നീക്കങ്ങളെ മുളയിൽ തന്നെ നുള്ളിക്കളയാനോ അതിനെതിരെ ശക്തമായി സംസാരിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും തന്നെ ഇവർ രണ്ടുപേരും ശ്രമിച്ചില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ മറ്റൊരു വശം. രാഷ്ട്രീയമായും മതപരമായും mohanlal തങ്ങളുടെ ആളാണെന്ന്
വിശ്വസിച്ചിരുന്നവരുടെ മുന്നിലേക്കാണ്.
എന്നും അവരെയും അവരുടെ രാഷ്ട്രീയത്തെയും വേട്ടയാടുന്ന ഗുജറാത്ത് കലാപവും ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും ക്രൂരമായ ഒരു സംഭവം mohanlal സിനിമയിലൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ കടന്നു വരുന്നത്. ഇത് അവരിലുണ്ടാക്കിയ ഞെട്ടൽ അവരുടെ താരാരാധനയ്ക്കൊക്കെ അപ്പുറത്തുള്ളതായിരുന്നു. mohanlal എനിക്കെൻ്റെ പിള്ളേരുണ്ട് എന്ന് വിശ്വസിച്ച പിള്ളേരിൽ നല്ലൊരു പങ്കും അദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സായി മാറി എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ലവേഴ്സ് ഹേറ്റേഴ്സായി മാറിയപ്പോൾ നേരത്തെയുള്ള mohanlal ഹേറ്റേഴ്സ് അദ്ദേഹത്തിൻ്റെ ഖേദപ്രകടനത്തിലൂടെ ഹേറ്റേഴ്സായി തുടരുകയും ചെയ്യുകയാണ്. അങ്ങനെ ഈ സിനിമയിലൂടെ താരാരാധന മൂത്ത മതവാദികളെ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഹേറ്റേഴ്സായി മാറി എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇങ്ങനെയൊരു വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ലോകത്തിന് പുറത്ത് സമാധാനപരമായി ശാന്തമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭൂരിപക്ഷമുണ്ട്. മത തീവ്രവാദമോ രാഷ്ട്രീയ തിമിരമോ അന്ധമായ താരാരാധനയോ ഒന്നും തന്നെ ബാധിക്കാതെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർ, mohanlal എന്ന അഭിനേതാവിനെ വളർത്തിക്കൊണ്ടുവന്നവർ. ഇരുതല മൂർച്ചയുള്ള ആരാധകരുടെ വെട്ടുകിളിക്കൂട്ടമല്ല ഇവർ. നല്ല സിനിമകൾക്കായി കാത്തിരിക്കുന്ന സാധാരണ മനുഷ്യർ. അവരുടെ മനസ്സിൽ mohanlal ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മോശം സിനിമകൾ അവർക്ക് നിരാശ നൽകുമ്പോഴും നല്ല സിനിമകൾക്കായി പ്രതീക്ഷയോടെ mohanlalിനെ കാത്തിരിക്കുന്നവരാണവർ. ഹേറ്റേഴ്സും ലവേഴ്സുമായ ആരാധനക്കൂട്ടത്തെ പ്രോത്സാഹിപ്പിക്കാതെ, അവർക്ക് വേണ്ടി സിനിമകൾ ചെയ്യാതെ നല്ല സിനിമകളുമായി mohanlal വീണ്ടും എത്തിയാൽ അത് സ്വീകരിക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ട്. കാരണം അത്രയ്ക്കിഷ്ടമാണ് അവർക്ക് സിനിമയെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.